അസ്സലാമു അലൈക്കും. കേരള ഭൂപ്രകൃതി ദേശീയപാത വികസനം പരിഗണിക്കാതെ പോയതെന്ത്? ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകളാണ് നാം ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യമായി നാം എടുത്തു പറയേണ്ടത്, ഇതര സംസ്ഥാനങ്ങളെ വെച്ച് നാം നമ്മുടെ കേരളത്തെ നോക്കുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ വളരെ ചെറുതാണ് നമ്മുടെ കേരളത്തിൻ്റെ വിസ്തീർതി. ഏകദേശം 600 കിലോമീറ്ററാണ് നമ്മുടെ കേരളത്തിൻ്റെ നീളം കണക്കാക്കുന്നത്. അപ്പോൾ തമിഴ്നാട് പോലെയുള്ള മറ്റു സംസ്ഥാനങ്ങളെ എടുത്തു നോക്കുമ്പോൾ വളരെ വിശാലമായി കിടക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ്. മാത്രമല്ല, നമ്മുടെ ഈ ചെറിയ കേരളത്തിൽ ഒരുപാട് പുഴകളും തോടുകളും അങ്ങനെ തുടങ്ങി കായലുകളുമെല്ലാം അടങ്ങിയിരിക്കുമ്പോൾ തികച്ചും ഒരു ദേശീയപാത വികസനത്തിന് കേരളത്തിൻ്റെ ഭൂപ്രകൃതി തികച്ചും വൈരുദ്ധ്യമാണ്. മാത്രമല്ല, രണ്ടാമതായി എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കറിയാം, നമ്മൾ കണ്ടതാണ് ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ദേശീയപാതയുടെ വികസനങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. അത് നാം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഈ വികസനങ്ങളെല്ലാം വരുന്നതിന് മുൻപ് എത്രയെത്ര സമരങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിൽ കഴിഞ്ഞു പോകുന്നത്. ഈ വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ ഒരു ജനങ്ങളും തങ്ങളുടെ സമ്പത്തായ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, കേരളത്തിലെ ചില നിർമ്മാണ പ്രവർത്തകരുടെ അശ്രദ്ധയും അവരുടെ വീഴ്ചകളും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെ വളരെയധികം സമയകാലമെടുത്ത് നീട്ടിവെക്കേണ്ടതിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമുക്കറിയാം, കേരളം ഭരിക്കുന്നത് ഏതൊരു സർക്കാരായിക്കോട്ടെ, ഏതൊരു ഗവൺമെൻറ് ആയിക്കോട്ടെ, ഒരു ഗവൺമെൻറ്റിന് ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിക്കണമെങ്കിൽ, ഇത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കണമെങ്കിൽ ചില പരിമിതികളുണ്ട്. ഒരു ഗവൺമെൻറ് മാത്രം വിചാരിച്ചതോടുകൂടി ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള വികസന പാതകൾ വരുന്നതല്ല. മറിച്ച് ഇതിനു വേണ്ടി പൂർണ്ണമായും സഹകരിക്കേണ്ടത് ആ നാട്ടിലെ ജനങ്ങൾ കൂടിയാണ്. വ്യക്തിപരമായി ഒരു ജനങ്ങളെയും കുറ്റപ്പെടുത്തുകയല്ല. ആ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ കാലങ്ങളായി അതുമല്ലെങ്കിൽ തലമുറകൾ കൈമാറി അവർക്ക് കിട്ടിയ ഭൂമി, ആ ഭൂമിയാണ് പല ജനങ്ങളുടെയും ഉപജീവനമാർഗം. ആ ഉപജീവനമാർഗം ഗവൺമെൻറ്റിനെ ഒരു രീതിയിൽ പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങൾ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയതാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും കോടതികളിലേക്കും മറ്റു ഗവൺമെൻറ്റിൻ്റെ പല പല സെക്ഷനുകളിലേക്കും നൽകുന്ന അപേക്ഷകൾ, അവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില നീക്കുപോക്കുകളിൽ വരുന്ന കാലതാമസവും ഇന്ന് ഈ നടക്കുന്ന കേരളത്തിൻ്റെ ദേശീയപാത വികസനത്തിൻ്റെ കാലതാമസത്തിന് കാരണമാകുന്നുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം വികസനത്തിനൊരിക്കലും എതിരല്ല. മനുഷ്യർക്കാവശ്യമായ എല്ലാ തരത്തിലുള്ള വികസനത്തിനും പരിശുദ്ധമായ ഇസ്ലാം പൂർണ്ണ പിന്തുണ തന്നെയാണ് നൽകുന്നത്. അപ്പോൾ പരിശുദ്ധമായ ഇസ്ലാമിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അഫ്ളലുൽ ഈമാനി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഈമാന്റെ ഏറ്റവും ഉയർന്ന പടിയിലുള്ളതാണ് അള്ളാഹു വതആലയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്ന് പ്രഖ്യാപിക്കൽ. വ അദ്നാഹ, അതിന്റെ താഴെപ്പടിയിലുള്ളതാണ് ഇമാത്തത്തുൽ അദാനി ത്വരീഖ്, വഴിയോരങ്ങളിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുക. അപ്പോൾ ഈ ദേശീയപാത വികസനത്തെ ഇതുമായി നമുക്ക് തികച്ചും ബന്ധിപ്പിക്കാവുന്നതാണ്. നാട്ടിലെ ഗവൺമെന്റിന് ആ നാട്ടിലെ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിന് ചില പരിമിതികളുണ്ട്. ജനങ്ങൾക്ക് വളരെയധികം ആശങ്കയിലായതുകൊണ്ടാണ്, ജനങ്ങളെ നമുക്ക് ഒരു രീതിയിലും കുറ്റം പറയാൻ സാധിക്കുകയില്ല, വിമർശിക്കാനും കഴിയുകയില്ല. ജനങ്ങൾക്ക് വളരെ ആശങ്കയായിരുന്നു. കാലങ്ങളായി അവർക്ക് കൈമാറി കിട്ടിയ ഭൂമി, അതുമല്ലെങ്കിൽ അവരുടെ ഉപജീവനമായി അവരുടെ വിയർപ്പ് നീരാക്കി അവർ അധ്വാനിച്ചുണ്ടാക്കി അവർ നേടിയെടുത്ത അവരുടെ ഭൂമി, ആ ഭൂമി ഒരു സുപ്രഭാതത്തിൽ ഗവൺമെന്റിന് വിട്ടുകൊടുക്കുക എന്നുള്ള പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ ജനങ്ങൾ തികച്ചും ആശങ്കയിലായിരുന്നു. ഇത്തരത്തിൽ ആശങ്കയിലും പ്രതിസന്ധിയിലും നിന്നിരുന്ന ജനങ്ങളുടെയും ഗവൺമെന്റിന്റെയും ഇടയിൽ അവരെ തമ്മിൽ വേർപിരിക്കാൻ വേണ്ടി ഒരു വിഭാഗം പേരുടെ പ്രവർത്തനങ്ങളും അവരുടെ പദ്ധതികളും നാം കണ്ടതാണ്, നാം അതിനെക്കുറിച്ച് അറിഞ്ഞതാണ്. അവരെ വകവെക്കാതെ ജനങ്ങളും ഗവൺമെന്റും ഒത്തുചേർന്ന് ഒരു രീതിയിൽ നിന്നപ്പോഴാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന സുസജ്ജമായ ഈ ദേശീയ വികസന പാതകൾ മുന്നോട്ട് പോകുന്നത്. ചില സ്ഥലങ്ങളിലെ ചില സാഹചര്യങ്ങളിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ പൊതുജനങ്ങൾക്കൊപ്പം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയതിനാൽ പല വികസന പദ്ധതികളും തടസ്സപ്പെട്ടിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ഇതര സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒട്ടനവധി സമതലങ്ങളുള്ളതിനാൽ വികസന പാത കേരളത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പദ്ധതികൾ നടപ്പാക്കാനുള്ള സമീപനവും എളുപ്പമാണ്. ഇത്തരം അതിപ്രധാനമായ ചില കാരണങ്ങളാണ് കേരള വികസനത്തെ വൈകിപ്പിച്ചതെന്ന് സൂചിപ്പിക്കുന്നു.